പറ്റുന്നത്.
വാരാഹി ദേവിയിലെ പ്രത്യേകിച്ച് വെച്ചാൽ സ്ത്രീകൾ പൂജിക്കുന്നുണ്ട് അതിനെ. അത് ക്ഷേത്രങ്ങളിലെ മാതിരി ഉത്തമത്തിലാണ്, അതിന് വലിയ ദോഷമില്ല.
ഉം ഉം. ഉവ്വ്. ആ.
ഓ പക്ഷെ മറ്റേതല്ല.
ഉം ഉം.
മറ്റേതെന്ന് പറഞ്ഞാൽ അത് ആ വരുമ്പം തന്നെ കാറ്റിങ്ങനെ അടിക്കും.
ഓ ശരി. ആ ആ.
ആ പ്രകൃതി പ്രകൃതി അറിഞ്ഞിട്ടാണ് വരിക.
അത്രയും ശക്തിയേറിയതാണ്. ആ.
ആ ഈ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം തന്നെ നശിച്ചു പോകും, തിരിച്ചടി വരും.
അത് ശരി. ഉം ഉം ഉം.
പിന്നെ ചില ക്രിയകൾ നമ്മൾ ചെയ്യാൻ പറ്റാത്തുണ്ടാവും, അത് ചെയ്തു കഴിഞ്ഞാൽ അതിനും തിരിച്ചടി വരും.
ഉം ഉം. ആ ഹാ ഹാ.
അപ്പോൾ ശരിക്കും അത് അതിനെ സ്വീകരിക്കാനുള്ള പ്രാപ്തി ഈ കർമ്മിക്ക് വേണം, അല്ലെങ്കിൽ അപ്പം തന്നെ ബുദ്ധിമുട്ടാവും.
ഉം ഉം ഉം. സായി സർ, ഈ വാരാഹി ദേവിയും വാർത്താളിയും രണ്ടും ഓരോ ദേവിയാണോ അതോ രണ്ടും രണ്ടാണോ?
ഓ അല്ല, രണ്ട് രൂപം കൊണ്ട് ഒന്ന് തന്നെയാണ്, പക്ഷെ ഭാവം കൊണ്ട് വ്യത്യാസമുണ്ട്.
ഉം. അത് ശരി.
ഓ അതായത് വാരാഹിയമ്മ എന്ന് പറഞ്ഞാൽ സാധാരണ സ്ത്രീകളൊക്കെ പൂജിക്കാം, വീടുകളിലൊക്കെ പലരും അഭിഷേകവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, വിഗ്രഹമൊക്കെ വാങ്ങിയിട്ട് ചെയ്യാം, അതൊന്നും ദോഷമില്ല.
ഉം ഉം. ഉം. ഉം.
പക്ഷേ വാർത്താളി എന്ന് പറഞ്ഞാൽ അത് ഒരു ഉഗ്രസ്വരൂപമാണ്.
ഉം ഉം ഉം.
അത് രാത്രി ദേവതയാണ്, രാത്രിയിലാണ്, ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെയാണ് അതിനെ പൂജിക്കുക.
ഉവ്വ്. അപ്പൊ ഈ വാർത്താളി എന്ന് പറയുന്ന സ്വരൂപത്തെയാണത് അല്ലേ?
കാരണം ഇത് പന്നിമുഖി എന്നൊരു പേരുണ്ട് ഇതിന്, പന്നിമുഖി എന്നുള്ളൊരു പേരുമുണ്ട്.
ഓക്കെ. ആ.
അപ്പോൾ അതാണ് ഈ പന്നീൻ്റെ മുകളിൽ, കാരണം പന്നി രാത്രിയാണ് ഇറങ്ങുന്നത്, അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം ഉം ഉം.
കുറച്ച് ഒരു ഉഗ്രസ്വരൂപത്തിലാണത് നിൽക്കുന്നത്.
ഉം. ഉം ഉം ഉം.
അതിൻ്റെ മന്ത്രവും ഇതിൻ്റെ മന്ത്രവും രണ്ടും വ്യത്യാസമുണ്ട്.
ഉം.
വാരാഹി എന്ന് പറഞ്ഞാൽ ഹേ വാരാഹിയെ നമ എന്നേ ഉള്ളൂ മൂലമന്ത്രം.
ഉം ഉം. ഉം ഉം.
മറ്റേത് വാർത്താളിക്ക് വലിയ നീളമുള്ള മന്ത്രമാണ്.
ആ ആ.
അതാ അതായത് ഈ വാരാഹി എന്ന അമ്മ ശാന്തസ്വരൂപിണിയാണ്.
ഉം ഉം ഉം.
അതേമാതിരി മാഡത്തിന് അറിയാത്തൊരു കാര്യമുണ്ട്, അറിയാൻ മതി, ഈ ഭദ്രകാളിയും മഹാകാളിയും രണ്ട് രണ്ടാണ്.
അത് ശരി. ആ.
ആ അതായത് നമ്മൾ ക്ഷേത്രങ്ങളിൽ നിൽക്കുന്ന ശാന്തസ്വരൂപത്തിലുള്ള ദേവിയാണ് ഭദ്രകാളി.
ഉം ഉം ഉം. ഉം. ഉം ഉം ഉം.
അത് വളയനാട് അങ്ങനെ കുറേ തിരുമാന്താകുന്ന് മേഡം കേട്ടിട്ടുണ്ടോ? തിരുമാന്താകുന്ന് തിരുമാന്താകുന്ന് ക്ഷേത്രം, അതവിടെ ഭദ്രകാളി ഉണ്ട്.
ആ ആ ആ. ഉവ്വ് ഉവ്വ്. ആ. ഉം ഉം.
ആ ഭദ്രകാളി ശാന്തസ്വരൂപിണിയാണ്.
ഉം ഉം.
പക്ഷേ മഹാകാളി വേറെയാണ്.
ഉം.
ആ മഹാകാളിക്കാണ് ഈ കോഴിവെട്ട് കർമ്മം ഇതൊക്കെ ചെയ്യുന്നത്.
അത് ശരി. ആ.
ആ അപ്പം ഇത് രണ്ടും രണ്ടാണ്, ഇത് രണ്ടും ഒന്നാണ്.
ഉം ഉം. അതുപോലെ തന്നെയാണ് ഇതും.
അതേമാതിരിയാണ് വാർത്താളിയും വാരാഹിയും രണ്ട് രണ്ടാണ്.
ഉം ഉം ഉം.
പക്ഷേ ഇതിന് ഒരുപാട് നീളമുള്ള മന്ത്രമുണ്ട് ഈ വാർത്താളിക്ക്.
അതായത് വാർത്താളി. ആ ആ.
അതാണ്
അത് പന്ത്രണ്ട് മണിക്ക്, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം.
ആ അതായത് ഒരു പത്ത് മണിക്ക് ശേഷമാണ് അതിൻ്റെ ക്രിയകളൊക്കെ ചെയ്യുക.
ഉം ഉം.
അതിന് ഒരു പ്രത്യേക രീതിയിലാണ് ചെയ്യുക, അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം ഉം ഉം. ഓക്കെ.
ആ
അപ്പോൾ കൂടുതൽ നമുക്ക് കാര്യസിദ്ധിക്കൊക്കെ പ്രാർത്ഥിക്കുന്നത്
കാര്യസിദ്ധിക്ക് എന്ന് പറഞ്ഞാൽ പലരും ശത്രുസ്തംഭനം, ശത്രുദോഷം മാറാൻ, പിന്നെ വശ്യം എല്ലാം ഉണ്ട്.
ആ, കാര്യസാധ്യം. ഉം.
അതിന് കാരണം അതിൻ്റെ മന്ത്രം തന്നെ അതിലൊരു പ്രത്യേകത ഉണ്ട്.
ഉം.
നമ്മളിപ്പോൾ ഈ ഈ ക്രിയകൾക്ക് വേണ്ടി പഠിക്കുന്നതാണ് സംഭവം.
ഉം.
ഇതിന് വേറൊരു ധ്യാന ശ്ലോകമൊക്കെ ഉണ്ട്. ആ ധ്യാന ശ്ലോകം ചൊല്ലിയാലേ ഈ അമ്മ വന്നിരിക്കുകയുള്ളൂ.
ഉം ഉം.
അതാണ്. ഇതിന് മാത്രമല്ല അമ്മേൻ്റെ കളം വരയ്ക്കണം.
ഉം
അങ്ങനെയാണ് അതിൻ്റെ രൂപ സ്വരൂപം വരയ്ക്കണം. അതിലേക്കാണ് ഇത് ചെയ്യുന്നത്. അതായത് വാർത്താളി എന്ന് പറയുന്നത് മധ്യമത്തിലാണ്, വാരാഹി ഉത്തമത്തിലാണ്. രണ്ട് രണ്ടാണ്.
അപ്പൊ ഈ മന്ത്രങ്ങളൊക്കെ, ഈ വാരാഹിയുടെ മന്ത്രങ്ങളൊക്കെ, വാരാഹിയുടെ ആണെങ്കിലും വാർത്താളിയുടെ ആണെങ്കിലും മന്ത്രങ്ങൾ നമ്മൾ സാധാരണക്കാർക്ക് ചൊല്ലുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ?
സാധാരണക്കാരെന്ന് പറഞ്ഞാൽ വാരാഹിയമ്മനെ സാധാരണക്കാർക്ക് ചെല്ലാം, പൂജിക്കുക, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ വാർത്താളിനെ പൂജിക്കണമെങ്കിൽ ഗുരുദീക്ഷ വേണം. കാരണം സൈഡ് എഫക്റ്റ് ഉണ്ടായിരുന്നു.
എന്തൊക്കെയാണത്?
ആ ഈ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം തന്നെ നശിച്ചു പോകും, തിരിച്ചടി വരും. പിന്നെ ചില ക്രിയകൾ നമ്മൾ ചെയ്യാൻ പറ്റാത്തുണ്ടാവും, അത് ചെയ്തു കഴിഞ്ഞാൽ അതിനും തിരിച്ചടി വരും. അതാണ് അതിൻ്റെ സൈഡ് എഫക്റ്റ് പറഞ്ഞാൽ. അപ്പോൾ അത് ഗുരുമുഖത്തുനിന്ന് ഇയാൾ യോഗ്യനാന്ന് തോന്നണം. ആ കാരണം ഇതിന് പവറാണ്. ഈ പവർ നമ്മളെ ബോഡിയിൽ താങ്ങണം ഈ സംഭവം.
അതായത് ഒരു ഉപാസന വേണം.
ആ കാരണം വെച്ചാൽ അത് അല്ലെങ്കിൽ ഹൃദയത്തിന് വേദന വരും. കാരണം അത് ഉപാസന പറഞ്ഞാൽ അത്രയും ലക്ഷങ്ങൾ ഇത്രയും വലിയ നീളമുള്ള വരി ജപിച്ചിട്ട് വേണം സിദ്ധി വരുത്താൻ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ അമ്മ നമ്മളെ മുന്നിൽ നമ്മളെ കാര്യങ്ങൾ ചെയ്തു തരും. അതാണ് സംഭവം.
കാര്യസിദ്ധിക്കാണല്ലോ ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്.
അതിന് ചില മുദ്രകളുണ്ട്, വാരാഹി മുദ്രയൊക്കെ ഉണ്ട്, ലക്ഷ്മി മുദ്ര ഉണ്ട്, അങ്ങനെ പല മുദ്രകളുണ്ട്. മുദ്രകൾ കൂടിയാണ് ഈ പൂജ വാർത്താളിനെ ഇതാക്കുക. പിന്നെ വാർത്താളിക്ക് ഇഷ്ടമുള്ള സംഗതികൾ ചെയ്തിട്ട് അതിന് പൂജയിൽ പ്രീതി വരുത്തണം. അങ്ങനെയാണ് അതിൻ്റെ സംഭവം.
അതെന്തൊക്കെയാണ്
അത്? പല രീതിയിലുണ്ട്. അതായത് പിന്നെ ഈ ആട് മാംസം, ആടിൻ്റെ മാംസം, മദ്യം, കള്ള്, അങ്ങനെ പല രീതിയുണ്ട് സംഭവം. ശാക്തയെന്നും പറയും ചില ദിക്കിലേക്ക്, അങ്ങനെയും ചെയ്യാം ഇങ്ങനെയും ചെയ്യാം സംഭവം. ഗുരുതിയാണ് പ്രധാനം. ഗുരുതിയും കൊടുക്കും അമ്മയ്ക്ക്. ഗുരുതി തർപ്പണം ഭയങ്കരമാണ്.
അതുപോലെ അപ്പോൾ ഈ വാർത്താളി ദേവിനേക്കാൾ കൂടുതൽ വാരാഹി ദേവിനെയാണ് നമ്മൾ സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്.
വാരാഹി ദേവിയിലെ പ്രത്യേകിച്ച് വെച്ചാൽ സ്ത്രീകൾ പൂജിക്കുന്നുണ്ട് അതിനെ. ആ പൂജിക്കുന്നുണ്ട്.
പൂജിക്കുന്നുണ്ട്. ആ
പല ദിക്കിലും ഞാൻ കണ്ടു, പല വീടുകളിലുണ്ട് വാരാഹി. പക്ഷെ അതിനും പവറുണ്ട്. അത് ക്ഷേത്രങ്ങളിലെ മാതിരി ഉത്തമത്തിലാണ്, അതിന് വലിയ ദോഷമില്ല. ഓ പക്ഷെ മറ്റേതല്ല. മറ്റേതെന്ന് പറഞ്ഞാൽ അത് ആ വരുമ്പം തന്നെ കാറ്റിങ്ങനെ അടിക്കും.
ഓ ശരി. ആ ആ അത്രയും ശക്തിയേറിയതാണ്.
ആ പ്രകൃതി പ്രകൃതി അറിഞ്ഞിട്ടാണ് വരിക.
ആ ആ ഹാ ഹാ
അപ്പോൾ ശരിക്കും അത് അതിനെ സ്വീകരിക്കാനുള്ള പ്രാപ്തി ഈ കർമ്മിക്ക് വേണം, അല്ലെങ്കിൽ അപ്പം തന്നെ ബുദ്ധിമുട്ടാവും.
ആ ശരി. ആ ആ
അങ്ങനെയാണ് അതിൻ്റെ പ്രത്യേകത. നമ്മൾ നല്ല ശരിക്കും അതിൻ്റെ പ്രകൃതി ഇങ്ങനെ അടിക്കും സംഗതി. അതായത് ഇങ്ങനെ കാറ്റിങ്ങനെ അങ്ങനെ അങ്ങനെ കൊടുമ്പിരി കൊള്ളും ആ സമയത്ത് വരുമ്പോൾ. പിന്നെ ഇതിൻ്റെ ക്രിയ തെറ്റിപ്പോകരുത്.
അത് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ അതൊക്കെ.
ആ ക്രിയ തെറ്റിപ്പോയാൽ വലിയ അപകടമാണ്. ആ ഇതിന് ക്രിയ ക്രിയാപദ്ധതി ഉണ്ട്.
ആ എങ്ങനെ? ആ ആ
ആ ക്രിയാപദ്ധതിയിൽ ആരോഹണം അവരോഹണം സംഗീതം മാതിരിയാണ്.
ഉം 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 ഉം
അതിങ്ങനെ കയറ്റി കയറ്റി കൊണ്ടുവരണം, എന്നിട്ട് മെല്ലെ ഇറക്കി കൊണ്ടുവരണം. അതാണ് ആ പൂജേൻ്റെ പ്രത്യേകത.
ഉം ഉം
വാരാഹി വാർത്താളിയമ്മൻ്റെ പൂജേൻ്റെ പ്രത്യേകത അതാണ്.
ഉം ഉം
നമ്മളതിങ്ങനെ ഡോസ് ഡോസ് കുറച്ച് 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 കയറ്റി കയറ്റി സെൻറ്ററിലെത്തും.
ഉം
അവിടുന്ന് ഇങ്ങനെ ചെറുതാക്കി ഇങ്ങനെ ഇറക്കി കൊണ്ടുവരണം.
ഉം
അതിന് നമ്മൾ അത്രയും ബോധവാനാവണം.
ഉവ്വ്.
വേറൊരു ചിന്ത അപ്പം പാടില്ല.
അപ്പം ഞാനൊരു സംശയം ചോദിക്കട്ടെ, അതായത് ഒരു കുടുംബത്തിൽ അല്ലാതെ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ എന്തെങ്കിലും കാര്യസിദ്ധിന്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഈ പൂജ, ഈ പറഞ്ഞ വാർത്താളീൻ്റെ പൂജ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ഉം. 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 ഉം.
വീട്ടിൻ്റെ ഉള്ളിൽ ഒരു കർമ്മിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
അല്ല, അതിന് പ്രത്യേകത വെച്ചാൽ അതിൻ്റെ ഒരു മൂന്ന് വരി ജപിച്ച മൂന്ന് പ്രാവശ്യം, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ മന്ത്രം, മൂന്ന് പ്രാവശ്യം ജപിച്ച ഭസ്മം മതി പോലെ കാര്യസായത്തിന്, വേറെ ഒന്നും വേണ്ട.
ഉം. അത് ശരി. ആ. ഉം ഉം ഉം.
ആ ഭസ്മം കൊടുത്താൽ തന്നെ അവർക്ക് പവറാ, പിന്നെ ഒരു പ്രശ്നവും അവിടെ ഉണ്ടാവില്ല.
ഉം ഉം ഉം. ഉം.
അത്ര സംഗതിയാണ്.
ഉവ്വ്.
അതാണ് വാ വാർത്താളീൻ്റെ പ്രത്യേകത.
ഉം ഉം. അപ്പോൾ ഈ വാരാഹി ദേവിന്റെ മന്ത്രങ്ങൾ എല്ലാവർക്കും ചൊല്ലാം.
ആ വാരാഹി ദേവിയിൽ ഇപ്പോൾ ഒന്നും വേണ്ട.
വാർത്താളീന്റെ ആ.
വാരാഹി ദേവിൻ്റെ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, വാരാഹി നാരായണ. അപ്പം നാമം ജപിച്ചാലും കുഴപ്പമില്ല.
ഉം. ഉവ്വ്. ആ.
അതാണ്,
ആ ഒരു നാമം എല്ലാ ദിവസവും ഏത് സമയമാണെങ്കിലും കുഴപ്പമില്ല.
ഓ കുഴപ്പമില്ല, നാമങ്ങൾ എപ്പോൾ വേണമെങ്കിൽ ചെല്ലാം.
ഇല്ല. ആ ആ.
പക്ഷേ മറ്റേത് കുറച്ച് കടന്നു കഴിയാണ്.
അതെ അതെ.
അതെന്താ വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വളരെയേറെ അപൂർവമായിട്ട് ആരും അങ്ങനെ എടുത്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഈ മന്ത്രങ്ങള്.
ഈ മന്ത്രം, ഇത് വാർത്താളിനെ അങ്ങനെ കൊണ്ടെടുക്കാൻ ഒരു വലിയൊരു ഇത് ഉണ്ടാവില്ല, കാരണം ധൈര്യമാണ് അതിന്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഉവ്വ്.
അതാണ്.
ഉം. നന്ദി.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.